നാം ഒത്തുകൂടിയത് നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ, സാദാത്തുക്കൾ അവരുടെ ചാരത്താണ്. വന്ദ്യരായ സയ്യിദ് ബാഅലവി അബ്ദുറഹ്മാൻ മുല്ലക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹു, അതുപോലെ വന്ദ്യരായ ശംസുൽ ഉലമ, ഇവരൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നതിവിടെ. നമ്മുടെ ഈ ഒത്തുകൂടലും ഈ പ്രവർത്തനവുമൊക്കെ അവർ കണ്ട് ആനന്ദിക്കുക, അവർ സന്തോഷിക്കുകയാണ്. കാരണം പരിശുദ്ധ ആത്മാക്കൾ ഇതാ തുജറദത്ത് അനിൽ അലായിക്കൽ ബശരിയ, ശാരീരിക ബന്ധം അവരങ്ങ് വേർപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തസ്ഥലത്തിൽ മലയില്ലാ, ഉപരിലോകവുമായി അവർ ചേർന്നു, മലക്കുകളുമായി ചേർന്നു. തറൽ കുല്ല, എല്ലാം അവർക്ക് കാണാം. കൽ മുഷാഹിദ്, നേരിട്ട് വീക്ഷിക്കും. ലം യബ്കലഹാ ഹിജാബുൻ, ആ പരിശുദ്ധാത്മാക്കൾക്ക് മറയില്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ മഹത്തായ ഈ സംഘടനയുടെ അതിൻ്റെ സ്ഥാപക നേതാക്കൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കളും ഒരു കാലത്ത് കുത്തുബും ആയിരുന്നു വന്ദ്യരായ സയ്യിദ് ബാഅലവി അബ്ദുറഹ്മാൻ ഖദ്ദസല്ലാഹു സിർറഹു. അപ്പോൾ അവരൊക്കെ സന്തോഷിക്കുക. അവരോടൊന്നിച്ച് ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂടുവാൻ അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമമിടുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.